ഹലോ എന്തൊക്കെയാണ് വർത്തമാനം സുഖല്ലേ എന്ന് കുറച്ച് തിരക്കപ്പെട്ടു അതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും നിന്നിട്ടില്ല വെറുതെ ഇൻബോക്സ് ഒന്ന് നോക്കിയതാ അപ്പ ഉണ്ട് കുറെ മറ്റേ മെസ്സേജുകൾ വന്നിട്ടുണ്ട് എനിക്ക് യൂട്യൂബ് ലിങ്കും അല്ലാത്ത ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്കും ഒക്കെ സംഭവം എന്താ മനസ്സിലായോ ഞങ്ങൾക്ക് തൻസീർ ഗൂത്തുപറമ്പിൻ്റെ ഒരു ആൽബം ഇറങ്ങിയിക്കണു ആരെ രണ്ട് കാക്കാരെ അഭിനയിച്ച് അതാണെങ്കിൽ അത്യാവശ്യം വൈറലാകും ചെയ്തുക്കോണു സോങ് രണ്ട് കാക്കാരല്ലേ അഭിനയിച്ചിരിക്കണേ അതെന്താന്ന് കാണാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ അത്യാവശ്യം കയറി കണ്ടിരിക്കണം അപ്പോ ഈ കാര്യം പറയാനാണ് പലരും എനിക്ക് മെസ്സേജ് വിടണത് അല്ല ഏത് ആപ്പ് വന്നാലും ഉമ്മാകാതല്ലാരണമാതിരി അപ്പം എൻ്റെ അവസ്ഥ ഈ വീഡിയോ കാണാനിട്ടൊന്നും അല്ല സംഭവം ഞാൻ കുറേ കാണാത്ത മതിരുന്നതാണ് ഞാൻ ആ സംഗതി ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ണോടിച്ച് പോയി മണ്ടാണ്ടിരുന്നതാണ് ആരും വെറുതെ വിടാൻ ഉദ്ദേശിച്ചില്ല ഒക്കെ കാണാൻ എൻ്റെ ഇൻബോക്സിൽ കണ്ടില്ലേ കണ്ടില്ലേ സംഭവങ്ങൾ കണ്ടോ നീ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചുതരാം രണ്ട് കാക്കാരും ഒരുമിച്ച് കിടക്കുകയാണ് അതിലൊരു കാക്ക നീച്ചിട്ടതാ ചായ ഉണ്ടാക്കാൻ പോവുക അതിൻ്റെ ഇടയിൽ ഒരു ഉമ്മ ഒരു അയ്യായിരം ഉപ്പയുടെ പുട്ടിയറ്റ രാത്രി കിട്ടിട്ടാ കടന്നിട്ടുണ്ടീന്ന് പെണ്ണ് ചന്ദ്രനെ പോയി മടങ്ങി വന്നു അപ്പോളാണ് ഈ ചെങ്ങായി ചുരിദാറും ഇട്ടിട്ട് നേരെ അടുക്കളയ്ക്ക് ചായ ഉണ്ടാക്കുക അല്ലാത്ത പുരോഗമനങ്ങൾ അവൻ ടി വി ഇട്ടു കൻസീറിൻ്റെ പാട്ട് വന്നു അപ്പോളാണ് എനിക്കൊരു ഭൂതി എന്താ ചങ്ങാ എന്റെ ഒരു കാര്യം അല്ല ഇതിലിപ്പ രണ്ടാളും ഓനന്നല്ലേ പറയണ്ടേ ഇത് വഴിയൊക്കെ ആകെ മാറിക്കൂണല്ലോ ഇത് രണ്ടാളും ഒരാളിത് ഓളോട് എന്ന് പറയുന്നു എങ്ങനെയാ അത് ഓളാകും ഇതൊന്നും പറഞ്ഞാട്ടിക്ക അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അനുസരിച്ചിട്ടുണ്ടാക്കണം എന്ന് പറയേണ്ടി അനുസരിച്ചോട് നല്ലൊരു പാട്ടായിരുന്നു ഇതൊരാളും പെണ്ണും അഭിനയിച്ചാണെന്നുണ്ടെങ്കിൽ പാട്ട് ഇവിടെ ഒന്നും നിക്കൂലായിരുന്നു ഓനും തന്നെ ഓനക്ക് ബിസിനസ് അല്ലേ അല്ലാതെ അപ്പൊ ഞാനൊരു ചുരിദാർ രണ്ട് കൊട്ടത്തേങ്ങയും വെച്ച് കഴിഞ്ഞപ്പെന്നെ അഭിനയിപ്പിച്ചു ഇല്ല കാക്ക ചായ വന്നു ഇപ്പൊ കാക്കയും കാണുന്നുണ്ടോ സ്വപ്നം ഇന്ന് പറഞ്ഞു ഓരോ ആൽബപ്പാട്ടും കേൾക്കാത്ത ഒരുത്തന്നലെ രാത്രി ഇരുന്നിട്ട് ആൽബപ്പാട്ട് കേൾക്കും അപ്പൊ ഞാൻ ചോദിച്ചിട്ട് എന്താ സംഭവം എന്ന് അപ്പൊ പറ എന്റെ ശത്രുവിന്റെ ഇതെന്ന് അപ്പൊ ശത്രു ഒന്നല്ല പോനെ ഞാൻ കണ്ടിക്കുന്ന സംഭവം പറഞ്ഞു അപ്പൊ പറയാ നല്ല രസമല്ല പാട്ടായിരുന്നു ഇന്തിനാ ഈ ചങ്ങാ ഇതിലിബനെ അഭിനയിപ്പിച്ചു ഞാൻ പറഞ്ഞു ഞാൻ നമ്പർ രജന വിളിച്ചു ചോദിച്ചേക്കും എന്താ അല്ലാതെ ഞാൻ ഓനോട് പറ പാട്ടൊക്കെ നല്ല രസമുണ്ട് തനസ് പക്ഷേ ചീത പൊട്ടത്തെ രാജ്യത്തിൽ ഒരാണു പെണ്ണു അഭിനയിപ്പിച്ചുകൂട് ഓക്കെ എന്താ നിൻ കണ്ണിൽ കണ്ടു നാണം അത് എന്നോടാണോ പൂവേന്ന് എന്നൊണ്ട് അക്ഷരം മാറ്റിക്കല്ലേ ഈ ചങ്ങായിക്ക് നാണം എന്നറിയുന്നൊരു സംഗതി ഉണ്ടെങ്കി ഇങ്ങനെ നടക്കു ആരോടാ പറയണല്ലേ അതിനെ പറ്റിയ വഴി ഈ ഇമാതിരി നല്ലൊരു സോങ് ചിച്ച് ഞങ്ങൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചല്ലോ സംഭവം എനിക്ക് പോലത്തെ ഒരു അസൂയുണ്ടായിട്ട് പറയല പക്ഷെ ഇത് നല്ല ആരെയും കൊണ്ടുവരിച്ച് ചീപ്പിച്ചിട്ടുവാണെങ്കിൽ ഇതിനൊരു റീച്ച് കിട്ടിയിരുന്നു ഓളോടാണ് ഓളോടാണ് അത് ഓള അതോളാം ഇജ്ജി പറയ തനസ്സിലേ അത് ഓള